എടാ, ഇത് പാല് ഞാൻ ഇത് ഗ്യാസ് ഓഫ് ചെയ്തില്ലായിരുന്നു. ജിൽജ, പാൽ അതിനകത്ത് എടുക്കുന്നേ? ഫ്ലാസ്കിലോ? ഫ്ലാസ്കിനകത്ത് ചൂട് നിൽക്കത്തില്ല. ഫ്ലാസ്കിൽ ചൂട് നിൽക്കത്തില്ല.
ചൂടുപാല് വേണമെന്നില്ലല്ലോ. ഫ്ലാസ്ക്
അതിനകത്തൊന്നും ഇല്ല.
അതെല്ലാം പറഞ്ഞ മണം പോലും നമ്മൾ ഉപയോഗിക്കാത്തതല്ലേ?
അതിനകത്തൊരു മണമില്ല.
നമ്മൾ ഉപയോഗിച്ചില്ലല്ലോ ഇത്.
മണമൊന്നും ഇല്ല.
ചൂടുവെള്ളം ഒഴിച്ച് കഴുകണം.
ഞാൻ എല്ലാ ദിവസവും അമ്മയ്ക്ക് ഇതിനകത്തായിരുന്നു വെള്ളം എടുക്കുന്നത്. അതിനകത്ത് ഇച്ചിരി വെള്ളം കിട്ടും. മടിയൻ മല ചുമക്കും. എന്ത് ചുമക്കും? മല. മെന്റൽ മെന്റൽ ഇവിടെയാ ക്യാമറ. ആ ഗ്രീൻ കളറിലാ ക്യാമറ.
കണ്ണനീന.
എപ്പോ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പാലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം, ഇത് ഫ്ലാസ്ക് എടുക്കാനുള്ള വെള്ളം എടുക്കാം. ഞാനാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഉറങ്ങിയില്ല. കാരണം ജിൽജ കുറച്ച് തിളക്കണ്ട, ചൂടായാൽ മതി.
ചൂടാവട്ടെ, നല്ലോണം തിളക്കട്ടെ. ഉം.
ജിൽജാണെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഉറങ്ങി. ഞാൻ അത്രയും പോലും ഞാൻ ഉറങ്ങിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ ഉറങ്ങിയില്ല. പക്ഷെ രാത്രി ആയതുകൊണ്ടാണ് ഈ വീട്ടിലിടുന്ന വേഷം തന്നെ ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ഒരുങ്ങി. അതിപ്പോൾ രാത്രിയാണല്ലോ പകലാണല്ലോ നമ്മൾ ഒരുങ്ങുമല്ലോ, അങ്ങനെ ഒരുങ്ങി. ഇല്ല,
ഇതെന്തായാലും യൂട്യൂബിൽ ഇടൂല.
എന്താ ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാനും പോകും. ഞാൻ പോകുമ്പോൾ എന്താണ്, സന്തോഷമാണോ സങ്കടമാണോ? സന്തോഷം തന്നെ, സങ്കടം ഏഴയലത്ത് കൂടെ പോകത്തില്ല. കാരണം ഇത്രയും നേരം വീഡിയോ ഓണാക്കിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈയോടം കഴുകി വെച്ച് കഴുകി വെക്കാന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിടാം. വന്നിട്ട് കഴുകാം. ബിസ്ക്കറ്റും കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഈ പാത്രത്തോടെ തന്നെ എടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓക്കെ ഗ്യാസും കൂടെ ഓഫ് ചെയ്തിട്ട് പോവാം. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇപ്പോൾ സമയം കണ്ടോ, ഒന്ന് ഇരുപത്തി ഒമ്പത് എ എം ആയിട്ടേ ഉള്ളൂ. ഒന്ന് ഇരുപത്തൊമ്പതായിട്ടേ ഉള്ളൂ. അപ്പം നമ്മളിതാ പോകുവാണ് അവരെ കൊണ്ടുവരാൻ. എനിക്ക് ദാഹിക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഇച്ചിരി അപ്പോൾ നമുക്ക് കൊച്ചിനെ കൊണ്ടുവന്നുള്ളതല്ലേ എടുക്കാം. ഗ്ലാസ് എടുക്കണോ?
ഞാൻ ഗ്ലാസ് എടുക്കണം.
ഒരു ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ് എടുത്താൽ പോരെ?
പഞ്ചസാര വേണ്ട.
സ്റ്റീൽ ഗ്ലാസ് എടുത്താൽ പോരെ?
ഉം.
പഞ്ചസാര വേണോ?
പഞ്ചസാര എടുത്ത് അതിൻ്റെ അകത്ത് വെച്ചോ.
പഞ്ചസാരയൊക്കെ വേണം. വേറെ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട.
നമ്മൾ അഭയാർത്ഥി ക്യാമ്പിലോട്ട് പോകുന്ന പോലെയാണ് പോകുന്നത്. ഇത്ര സാധനം വേസ്റ്റ് എടുക്കണല്ലോ, വേസ്റ്റ് എടുക്കുക.
ഉം, ഞാൻ എടുത്തോളാം.
പോവാണ്. ഫോൺ എടുക്ക്.
ഉം, ഓഫാക്കട്ടെ?
ആ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ജിൽജ, നമ്മളങ്ങോട്ട് പോവാണ്. ഓക്കെ, പോയിട്ട് വരാം നമുക്ക്. ഇതാ നമ്മുടെ ഡിമാർട്ട്. ഇതാണ് നമ്മുടെ സ്വന്തം ഡിമാർട്ട്. നമ്മുടെ സ്വന്തം അല്ല, വല്ലവരുടെ. സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. സോ ബസ് വരുമ്പോൾ നോക്കാന്ന് വിചാരിച്ചു. ബസ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇപ്പം നമ്മൾ രണ്ടര ആയപ്പോഴത്തേനെ ഇവിടെ. ഒരു മണിക്കൂർ വേണോ? അതൊന്ന് കിട്ടട്ടെ.
ഇറങ്ങി.
ഇടാ.
ബാ, നമുക്ക് പോവാം.
ഇതിന് ഇത്ര പിടിന്നോ നിങ്ങള്? ഹായ് പറഞ്ഞേ.
Baby, baby, baby.
ഉം.
ഉം.
Ah, baby, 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 baby.
ബാക്കി പാടാ, ബാക്കി പാടാ.
നീ
ബേബി. ഏ എന്നാ? നീ പകരം.
നീ പകരും
ആ,
ഉം.
ഉം.
ഇതൊക്കെ എവിടുന്ന് കേക്കുന്നതാ?
ഉം, വേറെ പാടാ. എടാ ഒന്ന് പൊക്കി വെച്ച് കൊടുക്ക് ചിഞ്ചപ്പാവത്തിന്.
പൊന്നിച്ചി, പൊന്നിച്ചി എല്ലാം അഞ്ഞുപ്പാ പൊന്ന അഞ്ഞുപ്പാപ്പനെല്ലാം പറഞ്ഞു കൊടു.
കാലയില് വീഴൂടി എങ്ങനെ വെച്ചാല്.
ജനുവരി ഫെബ്രുവരി പറഞ്ഞു കൊടുത്തേ പൊന്നെ.
ജനുവരി ഫെബ്രുവരി.
January, March,
ഉം.
ഫെബ്രുവരി ഫെബ്രുവരി ഫെബ്രുവരി.
ഉം. ഉം.
പറ പറ.
പറ.
മൂടില്ല, അത് വേറെ പല ഇത്.
ആ, എന്നാ പറ.
ഉം.
ജനുവരി. ബാക്കി പറയുവോ? ജനുവരി.
January,
ആ.
ഉം.
March,
ആ, കുഴപ്പമില്ല.
ഉം.
മാർച്ച്.
March,
ഉം.
ഉം.
ബൈ.
April,
ഉം.
ആ.
June,
May എന്തിയെ?
ഉം.
May,
ഉം.
ആ.
May, May, June,
May. ആ.
ഉം.
ആ. ജൂൺ.
June.
ഉം.
ആ. ജൂൺ കഴിഞ്ഞിട്ടെന്നാ?
ഉം.
ദേ ജിൽജ പാറ്റാ.
അതാ ഞാൻ പറഞ്ഞല്ലേ,
അവൻ പറഞ്ഞായിരുന്നു നേരത്തെ.
ആണോ?
ജൂൺ.
അടുക്കളയിലേക്ക് പാറ്റ പോയിട്ടുണ്ട്.
ജൂൺ കഴിഞ്ഞിട്ട് എന്നാടാ?
ഏ
ഇതെന്താ ഇതെന്താ പറയുന്നത്?
അയ്യേ, ഈ ചെക്കനൊന്നും അറിയത്തില്ല.
ആണേ, ഇങ്ങോട്ട് വാ.
അനുപാപ്പുണ്ട്.